പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വിവരം പങ്കുവച്ചിരുന്നു. vattamala പ്രദേശത്ത് വീശിയ കാറ്റിൽ 7000 ചില്ലാനം വാഴകളാണ് മൊത്തം നശിച്ചത്. അതിൻ്റെ ഉടമസ്ഥരും അതുപോലെ തന്നെ ജില്ലാ കൃഷി ഓഫീസിലെ deputy director Sreelekha, Kalikavu block കൃഷി assistant director S Sudha, Karuvarakundu കൃഷി ഓഫീസർ ഷമീർ, അസിസ്റ്റന്റ് നോബൽ, karuvarakundu ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, panchayat secretary, ward member തുടങ്ങിയ ആളുകളൊക്കെ വന്ന് അതിൻ്റെ അന്വേഷണം കാര്യങ്ങളും ഇൻഷുറൻസിന് വേണ്ട നടപടി ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ അന്വേഷണം കാര്യങ്ങളും അതോടൊപ്പം തന്നെ ജില്ലാ അസിസ്റ്റൻറ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ പറയുന്ന വാക്കുകളും അതുപോലെ തന്നെ ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്ന കാര്യങ്ങളും.
നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത്രയും ആക്കിയെടുത്തത്. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു. അതിപ്പോൾ ആരെയും കിട്ടാതെ പ്രകൃതിക്ഷോഭമല്ലേ. പിന്നെ മാഡം സാർമാരൊക്കെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് വന്ന് അതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. വളരെ നന്ദി അവരോട് പ്രത്യേകം. പിന്നെ പിന്നെ നമുക്ക് പൈസ പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് കിട്ടുവാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരമായിരുന്നു. അതിന് മാഡം സപ്പോർട്ടിങ് ഉണ്ട്. മാഡം സാർമാരെല്ലാവരും പെട്ടെന്ന് ആക്കി തരാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നന്ദി.
22-ാം തീയതി ഈ ഒരു പ്രദേശത്ത് വീശിയടിച്ചിട്ടുള്ള ചുഴലിക്കാറ്റിൽ നഷ്ടപ്പെട്ട കുറേ ക്രോപ്സ്, വിളകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് karuvarakundu പഞ്ചായത്തിൽ. അപ്പോൾ അത് നോക്കുന്നതിനായിട്ട് വന്നതാണ്. അപ്പോൾ സുബൈറ എന്ന് പറയുന്ന ഇവർ കൃഷി ചെയ്ത 4800ഓളം വാഴകൾ കൃഷി ചെയ്തിരുന്നു. ഏകദേശം ഒന്നും ഒഴിയാതെ എല്ലാം തന്നെ പിന്നെ പ്രകൃതിക്ഷോഭത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇൻഷുർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് കൊലച്ച വാഴയ്ക്ക് 400 രൂപ കിട്ടും. 100 രൂപ പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസത്തിലും 300 രൂപ ഇൻഷുറൻസിൻ്റെയും കിട്ടും. അപ്പോൾ ആളുകളോട് എല്ലാവരോടും കർഷകരോട് പറയാനുള്ളത്, ഇതിന് പുറമെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. അപ്പോൾ അതിലും വേണമെങ്കിൽ ഇൻഷുർ ചെയ്യാം. രണ്ടും ഇൻഷുർ ചെയ്താൽ രണ്ടും കിട്ടും. അതിലാണെന്നുണ്ടെങ്കിൽ വിള പോയില്ലെങ്കിലും വിളയുടെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കൊണ്ട് വിളയ്ക്ക് വരുന്ന നഷ്ടം, അതായത് ഉൽപ്പാദനത്തിൽ വരുന്ന കുറവിനും അതിൽ പൈസ കിട്ടും. അതുകൊണ്ട് എല്ലാ കൃഷിക്കാരോടും പറയാനുള്ളത്, നമുക്കിപ്പോൾ പ്രവചിക്കാൻ പറ്റാത്തൊരു തരത്തിലുള്ള കാലാവസ്ഥ മാറ്റത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എല്ലാ വിളകളും രണ്ട് ഇൻഷുറൻസ് പദ്ധതികളിലും, സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഇൻഷുറൻസ് പദ്ധതികളിൽ ഇൻഷുർ ചെയ്യണം എന്നാണ് പറയാനുള്ളത്.